Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നിലായിട്ട് മുമ്പായിട്ട് ഒരു ത്രീ ഫോർ ഡേയ്സിന് മുമ്പായിട്ട് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു അപ്ഡേഷൻ, അതായത് നമ്മൾക്ക് ഫേസ്ബുക്കിന്റെ reels പെട്ടെന്ന് വൈറലാകാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ടിപ്സ് ഫേസ്ബുക്ക് പറഞ്ഞ് തരുന്നതായിരുന്നു. അപ്പോൾ അത് പല ആൾക്കാരും അത് പ്രയോഗിക്കാറില്ല. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നത്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, അതിൽ മൂന്ന് ടിപ്സ് ഫേസ്ബുക്ക് പറഞ്ഞു തരുന്നത് ഫേസ്ബുക്കിന്റെ ഒഫീഷ്യൽ പേജിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് ആ മൂന്ന് ടിപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ടിപ്സ് ആണ് add your reel to a playlist. അതായത് നമ്മളൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ആ പ്ലേലിസ്റ്റിലേക്ക് ഈ നമ്മുടെ reels ആഡ് ചെയ്യുക. ഓക്കെ, reels ആ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ആ പ്ലേലിസ്റ്റ് നമ്മൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഷോർട്സ് ഏതെങ്കിലും ഫോളോവേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമ്മുടെ ഈ പ്ലേലിസ്റ്റിലുള്ള വീഡിയോ അവരുടെ മുന്നിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ റീൽസിന്റെ വ്യൂസ് നമുക്ക് കൂട്ടാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ടിപ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, share your share your post to a group. നമ്മൾ reels ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്ത്, ഓക്കെ, വീഡിയോ ആയാലും എന്തായാലും പോസ്റ്റ് ചെയ്ത് അത് കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് എങ്ങനെയുള്ള ഗ്രൂപ്പായിരിക്കണം? അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് വരുന്ന വ്യൂസ് ആയിരിക്കും, ഗ്രൂപ്പ് ആയിരിക്കണം. അതുപോലെ തന്നെ നല്ല ഒറിജിനൽ കണ്ടന്റ് ഒക്കെ ഇടുന്ന നല്ല രീതിയിലുള്ള പിന്നെ ഗ്രൂപ്പ് ആയിരിക്കണം. രണ്ടാം പിന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പബ്ലിക് ഉള്ള ഗ്രൂപ്പാണോ നോക്കണം. ചില ഗ്രൂപ്പുകളൊക്കെ പ്രൈവറ്റ് ആക്കാറുണ്ട്. നമ്മളതിൽ ഷെയർ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അത് ആക്സെപ്റ്റ് അവർ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേജിലേക്ക് അത് പിന്നെ പ്രദർശിപ്പിക്കൂ. അതല്ലാതെ പബ്ലിക് പേജിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ പേജിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പിന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പേജിലേക്ക് എല്ലാ കാണുന്ന എല്ലാ ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. ആ ഗ്രൂപ്പ് പബ്ലിക് ആണെന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത് നമ്മൾ നോക്കേണ്ടത് share your reel to your story. ഇത് നമ്മൾ റീല് അപ്ലോഡ് ചെയ്യുന്നതിന് അതേ സ്പോട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയുടെ ഓപ്ഷനും കൂടി നമ്മൾക്ക് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഏത് reels ആയാലും ശരി ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോറിയിലേക്കും പോകുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഉദാഹരണം ചെയ്ത് ഞാനിപ്പം ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. റീൽസിന്റെ ഭാഗത്ത് നമ്മൾ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിതാ ഇവിടെയുള്ള ഈ ഇരുപത്തഞ്ച് സെക്കൻഡിന്റെ ഈ ഒരു വീഡിയോ ഞാൻ പിന്നെ ക്രിയേറ്റ് ചെയ്യുന്ന കരുതിക്കോ. ഞാനിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുത്ത് നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇവിടെ നമ്മളെ നമ്മുടെ ടൈറ്റിലും അതുപോലെ തന്നെ ഹാഷ്ടാഗ് കൊടുക്കാനുള്ള ഏരിയ ആണ് ഇവിടെ. ഇതിന്റെ ഇതിന്റെ തൊട്ട് താഴെ നമുക്ക് കാണാൻ സാധിക്കും ഷെയർ ടു ഗ്രൂപ്പ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അതേ സ്പോട്ടിലും നമുക്കിത് ഗ്രൂപ്പിലേക്ക് ആക്റ്റീവ് ആക്കിയിട്ട് വെക്കാം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മൾ പിന്നെ ജോയിൻ ചെയ്തിരിക്കുന്ന ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ല, ആ ഗ്രൂപ്പിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിവിടെ ഇവിടെ ടിക്ക് ഇട്ട് കൊടുക്കുക. ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നമ്മുടെ പിന്നെ reels ഷെയർ ആവുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെ പബ്ലിക്കാണ്. ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴിത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊക്കെ പബ്ലിക് ഗ്രൂപ്പാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് public group, public public public. ഇതാ ഇത് പ്രൈവറ്റ് ഗ്രൂപ്പാണ്. ഇത് അവർ ആക്സെപ്റ്റ് ചെയ്താലേ അവർ ആ ഗ്രൂപ്പിൽ നമ്മുടെ reels ഓടത്തുള്ളൂ, അല്ലെങ്കിൽ അത് അവിടെ പെൻഡിങ്ങിൽ തന്നെ ഉണ്ടാവും. ഇതും പ്രൈവറ്റ് ആണ്, ഇതും പ്രൈവറ്റ് ആണ്, സോറി ഇത് പബ്ലിക് ആണ്. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പ് പബ്ലിക് ആണെന്ന് കൂടി നോക്കണം. പിന്നെ ഇത് അതിന്റെ തൊട്ടടുത്ത് തന്നെ ആഡ് ടു പ്ലേലിസ്റ്റ്. ഈ പ്ലേലിസ്റ്റിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിലേക്ക് ഇത് കൂടി ജോയിൻ ചെയ്യുക. അതായത് ഇത് വൈറൽ കോമഡി, ഞാനൊരു കോമഡി വീഡിയോ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വൈറൽ കോമഡിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഈ ലോങ് വീഡിയോയുടെ അറ്റാച്ച് ചെയ്യുക. ഇമോഷണൽ ആണെന്നുണ്ടെങ്കിൽ ഇമോഷണൽ വീഡിയോ അറ്റാച്ച് ചെയ്യുക. അതായത് നമ്മുടെ ഫോളോവേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ നെക്സ്റ്റ് അടുത്ത ഭാഗമായിട്ട് ഈ വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നതായിരിക്കും. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ ഇതാ ഷെയർ ടു your story. ഇത് ഓൾറെഡി ഓണിൽ തന്നെയാണുള്ളത്. ഇത് ഓഫിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഓഫിലാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ ടിക്ക് ഈ ഇങ്ങോട്ടേക്കായിരിക്കും ഉണ്ടാകുന്നത്, അതായത് ഇവിടെ ആയിരിക്കും ഇത് ഓഫിലാന്നുള്ളത്. നമ്മൾ ഇതിപ്പോ ഓണിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഷെയർ ഓൾവേസ് ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും നമ്മുടെ reels ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോറിയിലേക്കും ഷെയർ ആവുന്നതായിരിക്കും. നിലവിൽ നിങ്ങൾക്ക് സ്റ്റോറിയിലും ഏണിങ്സ് ഉണ്ട് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ നമുക്ക് സ്റ്റോറിയിൽ കൂടി നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും മൂന്ന് ഡീറ്റെയിൽസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഫേസ്ബുക്ക് ഷെയർ ചെയ്തിട്ടുള്ളത് നിങ്ങൾ അത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിലവിലുള്ള വ്യൂസ് ഇനി അത് നേരെ ഡബിൾ ത്രിബിൾ ആവാനുള്ള സാധ്യത ഉണ്ട്. അതിൽ കൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ടൂൾസുകളൊക്കെ കിട്ടാത്തവർക്ക് പെട്ടെന്ന് ടൂൾസുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.